ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിന്നെ വീഡിയോയും കാര്യമൊന്നുമില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ജോബൊന്നും സെറ്റായില്ല. അന്നേരം ഇപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ട്രിപ്പ് പോകുന്നല്ലാതെ സ്ഥിരമായിട്ടുള്ളൊരു ജോബൊന്നും സെറ്റായില്ല. അന്നേരം ഉടനെ നാളെ ഒന്ന് നോക്കണം, നാളെ ഒന്ന് പോയിട്ട് നോക്കണം. എന്താ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സെക്കൻഡ് ഫോൺ എടുക്കാമെന്നായിരുന്നു വിചാരിച്ചേ. അന്നേരം ഒരു ഐഫോൺ എടുത്തിട്ടുണ്ട് 30 പുതിയത്. അത് അന്നേരം കുറച്ച് പൈസ കൊടുത്തേച്ചാൽ മതി. പിന്നെ ലോണിന്റെ ഒരു ഇതിൽ ലോണാക്കി അങ്ങ് എടുത്തതാണ്. പക്ഷേ ഇപ്പോൾ പെട്ടുപോയി കിടക്കുക. എന്നാ വെച്ചാൽ ഐഫോണിന്റെ കുറച്ച് അടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞപാടെ ഇപ്പോൾ ഒരു ഞാൻ വിചാരിക്കുന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമേ നമ്മളിപ്പം ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വണ്ടി കിട്ടിട്ട് അല്ലെങ്കിൽ അത് ശരിയാകട്ടെ ഇത് ശരിയാകട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ശരിയാവില്ല, ഒന്നും റെഡിയാവില്ല. അന്നേരം നമ്മൾ തൽക്കാലം ഇപ്പം ഞാൻ ഈ ഫോണിന്റെ അടവെല്ലാം ഒന്ന് ക്ലിയറാക്കി തീർത്തിട്ട് ഒരു സാധാരണ ഒരു ഒന്നിന്റെ ഫോണിന്റെ അടവ് ഇനി ഇപ്പം 12 അടവുണ്ട്. ഒരു മാസം 6000 രൂപയാണ്. ഇപ്പം 3 അടവേ കഴിഞ്ഞുള്ളൂ. ബാക്കിയും കൂടെ പെട്ടെന്ന് അടച്ചു തീർത്തിട്ട് ഒരു സൈക്കിള് മേടിക്കുക. ഹെർക്കുലീസിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു വലിയ ഒന്നിന്റെ സൈക്കിളില്ലേ, സൈക്കിൾ മേടിച്ചിട്ട് ആദ്യം സൈക്കിളിൽ തന്നെ യാത്ര ചെയ്യാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം പോസിബിളാവും ഇതൊന്നും അറിയത്തില്ല. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അടക്കി വെക്കാൻ പറ്റുമല്ലോ. എന്ന് വെച്ചാൽ അത് ഇപ്പം മുന്നോട്ടുള്ള കാര്യമൊന്നും നമുക്ക് എന്താ എന്നൊക്കെയുള്ള നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. ആഗ്രഹങ്ങളൊക്കെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ നേടണം. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്തു തീർക്കണം. എങ്ങനെയായാലും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യണം. പറ്റത്തില്ല, അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്നൊക്കെ വിചാരിച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. അന്നേരം ഒരു സൈക്കിള് മേടിക്കണം. കുറച്ച് കുറച്ച് ചെറിയ ഇതൊക്കെയുണ്ട്. പിന്നെ സെറ്റായി പിന്നെ ഒരു ദിവസം പോകണം. കുറച്ച് ഏതായാലും പോകുന്ന സമയത്ത് കുറച്ച് ചെറിയ പൈസയെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മുടെ കയ്യിൽ ഇല്ലാതെ നമ്മൾ പുറപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് പൈസ ആക്കിയിട്ട് ആദ്യം കേരളം ഒന്ന് ഫുള്ള് റൗണ്ട് ചുറ്റി ഒന്ന് കറങ്ങിയിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു പുള്ളിക്കാരനുണ്ട്, ഒരു foto pidika എന്ന് പറഞ്ഞ youtube ചാനലിലെ പുള്ളി ഇപ്പം കണ്ണൂരുകാരനാണ്, യാത്രയൊക്കെ ചെയ്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം പുള്ളിയുടെ അടുത്ത് പോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പോയിട്ട് അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് പുള്ളി യാത്ര ചെയ്ത് എങ്ങനെയാ എന്നൊക്കെ ചോദിച്ചിട്ട്, ഞാൻ ഇതുവരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഏറ്റവും ദൂരം പോയത് ബാംഗ്ലൂരാണ്. അതിൽ കൂടുതൽ ദൂരമൊന്നും ഞാൻ പോയിട്ടില്ല.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോയ ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രം വരെ പോയിട്ടുള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ കർണാടകയിൽ നമ്മുടെ ബാംഗ്ലൂർ വരെ, അവിടെ കസിനൊക്കെ ഉണ്ട്, അവിടം വരെ ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ വേറെ അതിന്റെ അപ്പുറത്തോട്ടൊന്നും ഞാൻ പോയിട്ടില്ല. എല്ലാം സെറ്റാ. ആദ്യം കേരളത്തിലൊന്ന് റൗണ്ട് ചെയ്തിട്ട് എല്ലാം ഒന്ന് ഡീപ്പായിട്ടൊന്ന് കണ്ടിട്ട് അതിന് ശേഷം പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. പുറത്തേക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വേറെ ഓരോ സ്റ്റേറ്റുകളിൽ ഇങ്ങനെ പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. എല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ഫോണിന്റെ ഒന്ന് അടവ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് കുറച്ച് പൈസയൊക്കെ ആക്കി ഒരു സൈക്കിളൊക്കെ എടുത്ത് കഴിഞ്ഞ് രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങും. ഞാൻ ഇതാണ് പരിപാടി. എല്ലാം നടക്കുമെന്ന് വിചാരിക്കുന്നു. നടക്കാതെ എവിടെ പോകാനല്ലേ. എന്നാൽ പിന്നെ ശരി, അടുത്ത ചെറിയ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. ഓക്കെ, ടാറ്റാ. പിന്നെ പറയാൻ മറന്നുപോയി, ഓരോ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇത്രയെന്ന് പറഞ്ഞാൽ അങ്ങനെ നല്ല വീഡിയോസൊന്നും വരുന്നില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ ജോലിയുടെ പരിമിതിയും കാര്യങ്ങളൊക്കെ മൂലം പുറത്തൊന്നും ഇറങ്ങാൻ സാധിക്കുന്നില്ല. പൈസ വേണ്ടേ കയ്യിൽ. അന്നേരം എന്താ പറയുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിങ്ങനെ പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലല്ലേ നിങ്ങൾക്ക് കണ്ടിരിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ തോന്നുള്ളൂ. ഇവരെല്ലാമായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ പിന്നീട് വരുന്നതാണ്. അന്നേരം ഇത്രയേ ഉള്ളൂ പരിപാടി. അന്നേരം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ടാറ്റാ.